കലങ്ങി മറിഞ്ഞതാണ് കണ്ണൂർ രാഷ്ട്രീയം. കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ ചോരക്കളികൾ ഏറെ കണ്ടതാണ് Keralam. അരനൂറ്റാണ്ടിനിടെ 280ഓളം പേരാണ് ആ കൊലക്കത്തികൾക്കെല്ലാം ഇരയായിട്ടുള്ളത്. അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരുണ്ട്. ഏറെക്കാലമായി നമുക്കറിയാവുന്നതാണ് കണ്ണൂരിലെ കൊലപാതകങ്ങളുടെ കഥകൾ കേൾക്കുന്നില്ലായിരുന്നു. ആ കൊലവിളികളെല്ലാം നിലച്ചു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് വൻ ആക്രമണത്തിന്, വൻ പ്രശ്നങ്ങൾക്ക്, കൂടുതൽ കൂടുതൽ സങ്കീർണമായ സംഘർഷ സാഹചര്യങ്ങളിലേക്ക് കണ്ണൂരിനെ വീണ്ടും തള്ളിയിടുന്ന ചില നീക്കങ്ങൾ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടാകുന്നത്. അതിൽ പ്രധാനമായിട്ടും CPM തുടങ്ങി വച്ചിരിക്കുന്ന ചില പ്രകോപനങ്ങളുണ്ട്. അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് 2026 തിരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ രീതിയിലുള്ള അക്രമമുണ്ടാക്കി ഭീതിയുണ്ടാക്കി വോട്ട് സമാഹരിക്കുക എന്നുള്ളതാണ്. ഇതിൽ അവർ ലക്ഷ്യം വെക്കുന്നത് BJPയെയും RSSനെയുമാണ് എന്നുള്ളതാണ് ഏറെ പ്രധാനമായിട്ടുള്ള കാര്യം. കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ ഈ പറയുന്ന കൊലപാതക ചരിത്രം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കാര്യം കൃത്യമായിട്ട് മനസ്സിലാകും ആരാണ് ഇവിടുത്തെ വില്ലൻ അല്ലെങ്കിൽ ഈ പറയുന്ന കൊലപാതക കളിയുടെ തുടക്കക്കാരൻ എന്നുള്ളത്. 1970-ലും 80-ലും ആരംഭിച്ച ഈ കൊലപാതകങ്ങളിൽ ആദ്യത്തെ ഇര എന്ന് പറയുന്നത് വാടിക്കൽ രാമകൃഷ്ണനാണ്. 1960കളുടെ അവസാനത്തിൽ ഒരു ഏപ്രിൽ മാസം 28-ാം തീയതി കൊല ചെയ്യപ്പെട്ട വാടിക്കൽ രാമകൃഷ്ണനിൽ നിന്ന് തുടങ്ങുന്നു. ജനസംഘ പ്രവർത്തകനായിരുന്നു. പിന്നെ പക്ഷേ ജനസംഘത്തിനോ RSSനോ നേർക്ക് ആ കാലഘട്ടത്തിൽ വലിയ ആക്രമണങ്ങൾ പ്രത്യക്ഷത്തിൽ ഉണ്ടായിട്ടില്ല, ഇല്ലെങ്കിൽ കുറവാണ് എന്ന് പറയാം. കാരണം അന്നൊരു നേതാവ് കണ്ണൂരിൽ വളർന്നു വന്നു, പേര് കെ സുധാകരൻ. കെ സുധാകരൻ്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള കോൺഗ്രസ് സംഘടനാ പ്രവർത്തനം ആരംഭിച്ചതോടുകൂടി CPMൻ്റെ ഏറ്റവും വലിയ തലവേദന അന്ന് കെ സുധാകരനും അണികളും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ഒക്കെ ആയിരുന്നു. അങ്ങനെ 70-80 കാലഘട്ടത്തിൽ വലിയ തോതിൽ CPM BJP സംഘർഷത്തിനല്ലാതെ കോൺഗ്രസ് സംഘർഷം വർദ്ധിച്ച കാലഘട്ടമായിരുന്നു. എന്നാൽ 90കളുടെ തുടക്കത്തോടു കൂടി തന്നെ കാര്യങ്ങളൊക്കെ മാറുകയാണ്. RSS ഈ പറയുന്ന CPM ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വ്യാപിക്കാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങിയതോടുകൂടി വിരള പൂണ്ട CPM പ്രവർത്തകർ വലിയ ആക്രമണം RSSന് നേരെ തൊടുത്തു എന്നുള്ളതാണ് വാസ്തവം. 90കളുടെ ഏതാണ്ട് മധ്യമാകുമ്പോഴേക്കും ഈ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ പിടിവിടുകയാണ്. വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ തുടർച്ചയായി സ്കോർ ബോർഡ് വെച്ച് 1 2 1 3 4 5 ഇങ്ങനെ തുടരുന്ന രീതിയിലേക്ക് കൊലപാതക കളികൾ കണ്ണൂരിൽ മാറുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു ചരിത്രം നമുക്ക് എന്നാണ് നിലച്ചത് എന്ന് ചോദിച്ചാൽ ഏതാണ്ട് 4-5 വർഷമേ ആയിട്ടുള്ളൂ അതിൻ്റെ കളിയൊന്ന് ഒതുങ്ങിയിട്ട്, ഇല്ലെങ്കിൽ ഈ പറയുന്ന ചോരപ്പക ഒതുങ്ങിയിട്ടൊന്ന് താൽക്കാലികമായിട്ടെങ്കിലും വിട്ടു നിൽക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും കണ്ണൂർ ശാന്തമായോ എന്നൊരു ചോദ്യമുണ്ട്. ഇല്ല, എന്നിട്ടും ശാന്തമായില്ല. എവിടെയെങ്കിലും പറമ്പിലൊന്ന് കിളയ്ക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന ബോംബിൽ ഒരാൾ മരിച്ചു, രണ്ടാൾ മരിച്ചു എന്ന വാർത്ത കേൾക്കും. ഏത് പറമ്പിൽ എവിടെയാണ് ബോംബ് കുഴിച്ചിട്ടിരിക്കുന്നതെന്ന് അറിയാൻ കഴിയാത്ത ഭീതി ഓരോ വീട്ടു ഉടമസ്ഥനും ഓരോ പറമ്പിൻ്റെ ഉടമയ്ക്കും ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴുമുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. ബോംബ് നിർമ്മാണത്തിനിടെ ശരീരഭാഗങ്ങൾ അറ്റുപോയവർ കണ്ണൂരിൽ നിരവധിയാണ്. ഈ പറയുന്ന CPM-കാരുടെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഇരയായിട്ട് ഇന്നും ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് അറിയാവുന്ന ഒരു പേര് പറയട്ടെ, നാരായണി അമ്മ എന്നൊരു പേരുണ്ട്. ആ പേരുകാരി താമസിക്കുന്നത് പിണറായി വിജയൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു വീട്ടിലാണ്. പിണറായി വിജയൻ്റെ അയൽക്കാരിയാണ് ഈ നാരായണി അമ്മ. നാരായണി അമ്മയുടെ ഭർത്താവ് ഉത്തമനെ CPM-കാരാണ് കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞു. അവർ ആ ഭർത്താവിനെ കൊല്ലപ്പെട്ടതിൻ്റെ ആ വേദനയിൽ അവർ കഴിയുമ്പോൾ അവരുടെ മകൻ രമിത്തിനെയും CPM-കാർ കൊല്ലുന്നു. രമിത്ത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ലായിരുന്നു എന്നാണ് നാരായണിയമ്മ പറയുന്നത്. പക്ഷേ BJP-കാരനായ ഉത്തമൻ്റെ മകനായ രമിത്ത് BJP അനുഭാവി തന്നെയായിരുന്നു. പക്ഷേ അങ്ങനെ സജീവമായിട്ട് ഇല്ലെങ്കിൽ CPM-നെ പ്രകോപനം സൃഷ്ടിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് രമിത്തിനെ കൊന്നത് എന്ന് പറഞ്ഞാൽ പകയാണ്. പക എന്ന് പറഞ്ഞാൽ CPM-ൻ്റെ രക്തത്തിലുള്ളതാണ്, അവരുടെ പാരമ്പര്യത്തിലുള്ളതാണ്, അവരുടെ രാഷ്ട്രീയത്തിലുള്ളതാണ്. അവർക്ക് ഈ പക ഒടുങ്ങുന്നില്ല. ഉത്തമനെ കൊന്നിട്ട് തീരാത്ത പക മകനെയും ആ വംശത്തിൽ ഇനി ആരും വേണ്ട എന്നുള്ള പകയുടെ ഏറ്റവും മൂർധന്യത്തിലെത്തി അവൻ ഈ പറയുന്ന ഉത്തമൻ കൊല്ലപ്പെടുമ്പോൾ രമിത്തിന് 11 വയസ്സ് മാത്രമാണ് പ്രായം. എന്നിട്ട് രമിത്ത് വളർന്നൊരു യുവാവായി കഴിഞ്ഞപ്പോൾ രമിത്തിനെയും കൊല്ലുന്നു, അതിക്രൂരമായി വെട്ടിക്കൊല്ലുന്നു. അതാണ് CPM-ൻ്റെ പക എന്ന് പറയുന്നത്. അവരുടെ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം തന്നെയാണ് ഈ രക്തക്കൊതി എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് TP ചന്ദ്രശേഖരനെ കൊന്നത് നമുക്കറിയാമല്ലോ വ്യക്തമായിട്ട്. KERALA ത്തിന് മൊത്തം പരിചിതമാണ് 51 വെട്ട് എന്ന് പറയുന്നത്. 51 വെട്ട് വെട്ടുന്നതിന് മുമ്പ് എന്താ ചെയ്തത്? അവരൊരു കാറ് കൊണ്ടുവന്ന് TP Chandrasekharan പോയ ബൈക്കിനെ ഇടിച്ചിട്ടു. ആ ഇടിച്ചിട്ട വണ്ടി തന്നെ മുന്നോട്ടെടുത്തിരുന്നെങ്കിൽ TP Chandrasekharan അവിടെ വെച്ച് കൊല്ലപ്പെടുമായിരുന്നു വണ്ടി ഇടിച്ച്. ഇല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ ബോംബുണ്ടായിരുന്നു. ആ ബോംബ് എറിഞ്ഞിട്ടാണ് ആൾക്കാരെ മൊത്തം ഓടിച്ചത്. അപ്പോൾ അതേ ബോംബ് എറിഞ്ഞാലും TP Chandrasekharan കൊല്ലപ്പെടുമായിരുന്നു. പക്ഷെ അതല്ല അവർ ചെയ്തത്. അവരെന്താണ് ചെയ്തത്? TP ചന്ദ്രശേഖരൻ്റെ മുഖത്താണ് വെട്ടിയത്. അതിഭീകരമായിരുന്നു. ആ സമയത്തൊക്കെ വാട്സാപ്പിലൂടെയൊക്കെ ഈ പറയുന്ന അന്നത്തെ ഈ ദൃശ്യങ്ങൾ പലരും അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പരസ്പരം അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിഭീകരമായിരുന്നു. അത്രയേറെ മുറിപ്പെടുത്തിയിട്ടാണ് ചന്ദ്രശേഖരനെ കൊല്ലുന്നത്. ചന്ദ്രശേഖരൻ്റെ മുഖത്താണ് ഏറിയ പങ്കും വെട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ ഈ മുഖത്ത് വെട്ടിയപ്പോൾ കൈ കൊണ്ട് തടഞ്ഞപ്പോഴാണ് പല വെട്ടും കയ്യിലൊക്കെ ഏറ്റത്. ഈ 51 വെട്ട് ശരീരമാസകലം വെട്ടുമ്പോൾ കൂടിയ പങ്ക് മുഖത്ത് വെട്ടി പക തീർക്കുക എന്ന് പറയുന്ന CPM-ൻ്റെ അക്രമ രാഷ്ട്രീയമാണ് അവിടെ കണ്ടത് നിരന്തരം. എന്നിട്ട് ഇവരടങ്ങിയോ? എന്നിട്ട് ഈ പറയുന്ന കൊടിസുനിയും ഈ ഭീകരന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഒതുങ്ങിയോ? ഇല്ലല്ലോ. അവരുടെ താണ്ഡവം ജയിലുകളിലും തുടരുകയില്ലേ. ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചാൽ കണ്ണൂർ വീണ്ടും അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഭീതിയിലാണ്. CPM-ൻ്റെ ചുവന്ന ആ ഭീതിയുടെ നിഴലുണ്ടല്ലോ, അതിങ്ങനെ കണ്ണൂരിലേക്ക് പടർത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിന് എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM-ൻ്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ RSS വളരുന്നു. CPM RSS നിരോധിത മേഖല എന്ന് വിവിധ ഭാഗങ്ങളിൽ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. ഭീതി ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലെക്സ് വയ്ക്കുന്നത്. ആ ഫ്ലെക്സുകളെല്ലാം കണ്ടുകൊണ്ട് അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ RSSനോടൊപ്പം ചേരുകയാണ്. ഇരുവന്മാരുടെ തിട്ടൂരത്തിന് പാർട്ടി ഗ്രാമം എന്ന ഈ പറയുന്ന ഒരു ഫ്യൂഡൽ വ്യവസ്ഥയുണ്ടല്ലോ, ആ വ്യവസ്ഥയ്ക്ക് ഇനിയും കീഴ്പ്പെട്ട് കൊടുക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊതുജനങ്ങൾ RSSലേക്ക് പറ്റം പറ്റമായി എത്തിക്കൊണ്ടിരിക്കുന്നു. RSSൻ്റെ 100-ാം വാർഷിക ദിനത്തിൽ ഈ പറയുന്ന CPMൻ്റെ പാർട്ടി ഓഫീസിന് മുന്നിൽ, അതിൻ്റെ പരിസരത്ത്, അതിൻ്റെ മുന്നിൽ തന്നെ ആ പാർട്ടി ഓഫീസ് കാണുന്ന നിലയ്ക്ക് തന്നെ ഗുരുജിയുടെയും ഡോക്ടർ ജിയുടെയും ഭാരതാംബയുടെയും ചിത്രം വെച്ച് അതിന് മുൻപിൽ വിളക്ക് കൊളുത്തി ഭഗവത്ധ്വജത്തിന് നേർക്ക് പൂക്കളെറിഞ്ഞ് ജനങ്ങൾ സ്വീകരിച്ച കാഴ്ച കണ്ണൂരിൽ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം പെരളശ്ശേരിയിൽ CPMൻ്റെ ശക്തി കേന്ദ്രമാണ്, AKGയുടെ ജന്മനാടാണ്. അവിടെ BJPയുടെ ഓഫീസ് തുടങ്ങാനായിട്ട് വീട് വിട്ട് നൽകിയ, അല്ലെങ്കിൽ അവരുടെ ബിൽഡിങ് വിട്ട് നൽകിയ സ്ത്രീയുടെ വീടിന് നേർക്ക് ബോംബാക്രമണം ഉണ്ടായി. വീണ്ടും CPM കണ്ണൂരിനെ രക്തത്തിൽ മുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു, അതിന് തയ്യാറെടുക്കുന്നു. അതിന് പിന്നിലുള്ള കാരണം അധികാരം പിടിക്കുക എന്നുള്ളതാണ്. ആ മേഖലയിലെല്ലാം തന്നെ, കണ്ണൂരിലാകെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന, അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന BJPയുടെ RSSൻ്റെ പ്രവർത്തനത്തെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യമാണ്. നമുക്ക് അധികം വൈകാതെ കേൾക്കാൻ കഴിയും, ഇത് കേൾക്കുന്നവർ കുറിച്ചു വെച്ചോളൂ, അധികം വൈകാതെ കേൾക്കാൻ കഴിയും കണ്ണൂരിൽ വീണ്ടും അക്രമ രാഷ്ട്രീയത്തിൻ്റെ കൊലപാതക കേസുകൾ വരുന്നതായിട്ട്, കൊലപാതകങ്ങൾ നടക്കുന്നതായിട്ട്. കാരണം CPM പടയൊരുക്കുകയാണ്, CPM അക്രമങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. അവിടെ വലിയ രീതിയിലുള്ള കൊലപാതകങ്ങൾക്ക് ഇല്ലെങ്കിൽ രാഷ്ട്രീയ അതിക്രമങ്ങൾക്ക്, രാഷ്ട്രീയ ഭീതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് CPM. അതുകൊണ്ട് ഒരു ഇടക്കാലത്ത് ശാന്തമായിരുന്ന കണ്ണൂർ വീണ്ടും അക്രമത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ക്ലാസ് മുറികൾ ഇനിയും ജയകൃഷ്ണന്മാരെ കൊണ്ട് നിറയാനുള്ള സാധ്യതകളുണ്ട്. സ്കൂളുകളിലോ വീടുകളിലോ എവിടെയും പതിയിരുന്ന് ആക്രമിക്കുന്ന ഈ കിങ്കരന്മാർ വീണ്ടും എത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണിത്. ഇത് വെറുതെ പറയുന്നതല്ല, നിരന്തരമായി വരുന്ന വാർത്തകളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആ വാർത്തകളുടെ എല്ലാം അടിസ്ഥാനം ഇതാണ്. CPM പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി ഫ്ലക്സുകൾ വയ്ക്കുന്നു. ഈ പറയുന്ന കോടതി അലക്ഷ്യത്തിന് രാഹുൽ ഗാന്ധിക്ക് പോയി മാപ്പ് പറയേണ്ടി വന്ന പ്രസ്താവനകളടക്കം ഫ്ലക്സ് അടിച്ച് വയ്ക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാകും? സ്വാഭാവികമായും കാര്യങ്ങൾ കൈവിട്ടു പോകും. അങ്ങനെ ഒരു കൈവിട്ട നിലയിലേക്ക് കണ്ണൂർ വീണ്ടും പോകുന്നു എന്നുള്ള സൂചനകളാണ് വാർത്തകളിൽ നിന്ന് ലഭിക്കുന്നത്.